ചിക്കൻ ആയാലും ബീഫായാലും വെജിറ്റബിൾ കറി ആയാലും ഈ ഒരൊറ്റ കറി മസാല പൗഡർ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് രണ്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ ഇവിടിലേക്ക് തന്നെ പോവാം. സ്പൈസസ് മൂപ്പിക്കാനുള്ളൊരു പാത്രം എടുത്ത് വെക്കാമേ. പരന്നൊരു ചീനിച്ചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് 1/4 കപ്പ് മല്ലി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള മല്ലിയാണ്. 1/4 കപ്പോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് ഉലുവയുണ്ടല്ലോ, ഒരു 2 നുള്ളൊക്കെ മതി, അത് ചേർത്ത് കൊടുക്കാം. ഇനി 4 ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് 4 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പട്ടയാണ്. പട്ട ഒരുപാട് പട്ട വേണ്ട, കുറച്ച് മതി, ഒരു 2-3 കഷ്ണമൊക്കെ മതിയേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ജാതിപത്രിയില്ലേ, അതാണ് കേട്ടോ. വളരെ കുറച്ച് മതി. ഇനി നമുക്ക് ജാതിക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ മുഴുവൻ കാണിച്ചതാണ്. എന്നിട്ട് നമുക്കത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് മാത്രം എടുത്താൽ മതി. ഇനി തക്കോലമാണ് വേണ്ടത് കേട്ടോ. തക്കോലം ഇതേപോലത്തെ ഒരെണ്ണം എടുത്തിട്ട് പിന്നെ ഒരെണ്ണത്തിൻ്റെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അയമോദകമാണ് കേട്ടോ. ഇത് ചേർക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. ചിക്കൻ കറിക്കായാലും കിഴങ്ങ് കറിക്കായാലും ബീഫ് കറിക്കായാലും മട്ടൻ കറിക്കായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനി ഇത് അടിയിൽ പിടിക്കും എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിൽ നമ്മളിത് ഓരോന്നായിട്ട് ഇടുന്നത് വരെ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് മൂത്തെടുക്കണം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു മസാല വെച്ചിട്ട് നമ്മൾ കിഴങ്ങ് കറിയോ കോളിഫ്ലവർ കറിയോ എന്തുണ്ടാക്കിയാലും. ഇനി പിരിയൻ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത നല്ല കളറുള്ള മുളകാണേ. ഇത് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇനി അതുപോലെ തന്നെ പാണ്ടി മുളക് ഏകദേശം ഒരു 5 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം എരിവും കാണും, കളറ് കുറവാണേ. നമ്മൾ ഈ മല്ലിയും ഒക്കെ മൂപ്പിച്ച് ഇച്ചിരി കഴിഞ്ഞതിന് ശേഷം മാത്രമേ മുളകിടാവൂ, അല്ലെങ്കിൽ മുളകിൻ്റെ കളറ് മാറിപ്പോവും. ഇനി 2-3 തണ്ട് കറിവേപ്പില ഉണ്ടല്ലോ, ആ ഒരു സ്പെഷ്യൽ ചേരുവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. ഇത്തവണത്തെ ക്രിസ്മസിന് ബീഫും ചിക്കനും ഒക്കെ ഉണ്ടാക്കുമ്പം ഈ ഒരു പൊടി തയ്യാറാക്കിയിട്ട് അത് വെച്ച് ചേർത്ത് നമ്മൾ കറി ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും, ഉറപ്പാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. കേക്കിൻ്റെ റെസിപ്പി ഒന്നും നമ്മൾ പ്ലം കേക്കിൻ്റെ ഒന്നും ഇട്ടിട്ടില്ല. എൻ്റെ പഴയ ചാനലിൽ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് കാണുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എങ്കിലും നല്ല റെസിപ്പീസാണ്. അത് നിങ്ങൾക്ക് കാണുമ്പം പ്രയോജനം കിട്ടും.
ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ല ഉണങ്ങിയ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാമേ. നമ്മുടെ ഈ ചാനലിൽ കേക്ക് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലം കേക്കിൻ്റെ ഇട്ടിട്ടില്ല, ബനാന കേക്കും പിന്നെ സൂചി കേക്കുമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. homemede കറി മസാലപ്പൊടി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടിങ്ങനെ പൊടിച്ചെടുക്കണം. ഇത് നന്നായിട്ട് കളറും ഉണ്ട്. പൊടിയുടെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് നല്ലൊരു ജാറിലാക്കി അങ്ങ് മാറ്റി വെച്ചേക്കാം. ഇത് തീരെ തീരെ നമുക്ക് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഒന്നും പോകാതെ ഇരിക്കും. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.